അങ്ങനെ meeshoയിൽ നമ്മൾ ഓർഡർ ചെയ്ത് നമ്മുടെ പ്രൊഡക്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ചെയിൻസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ഒരു എഴുപത്തി രണ്ട് രൂപ, അതെ എഴുപത്തിരണ്ട് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ പാക്കിംഗ് ഒക്കെ വെൽ പാക്കിംഗ് ആണ്. ഒരു ഉള്ളിലൊരു ഇതുണ്ട്, കവറിൽ തന്നെ ചെറിയൊരു ബോക്സിലാക്കിയിട്ടാണ് അവർ പാക്ക് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം കൂടി ഇട്ട് ഒരു ഫൈവ് കവേഴ്സിലാക്കിയിട്ട് സ്മോൾ ചെറിയ സിപ്പ് ലോക്ക് കവർ പോലെ, സിപ്പ് ലോക്കല്ല, ജസ്റ്റ് ചെറിയ കവേഴ്സിൻ്റെ ഉള്ളിലാക്കിയിട്ടാണ്. നല്ല അത്യാവശ്യം നല്ല ഒരു ചെയിൻസാണ്. അഞ്ചെണ്ണം നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾക്ക് ചെറിയ മിനിമ മിനിമലൈസ് ചെയ്തിട്ട് ഡ്രസ്സിങ്ങും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സിങ്ങൊക്കെ ഓർണമെൻറ്റ്സൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് പറ്റിയൊരു മോഡലാണ്. അപ്പോൾ ഞാൻ ആദ്യത്തെ തുറന്ന് കാണിച്ചെന്ന് നോക്കി നോക്കിയാൽ ഒരു ജസ്റ്റ് ഒരു ഹാർട്ടിൻ്റെ സിമ്പലും ഒരു വേവ്സ്, ഹാർട്ട് ബീറ്റിൻ്റെ പോലത്തെ വേവ്സൊക്കെ ആയിട്ട് നല്ല നല്ലതാണ് കേട്ടോ കാണാൻ. ഇതൊരു ലൈറ്റ് റോസ് ഷെയ്ഡാണ് ഇതിൽ വരുന്നത്, ഒരു റോസ് ഗോൾഡ് പോലത്തെ ഒരു ഷെയ്ഡ്. പക്ഷെ നല്ല സൂപ്പറായിട്ട് നമുക്ക് നല്ല മോഡേൺ ഡ്രസ്സിൻ്റെ കൂടെ കൂടെ വെയർ ചെയ്യാൻ പറ്റും. നല്ലതാണ്, അടിപൊളിയാണ്. അപ്പോൾ നെക്സ്റ്റ് ഇതേപോലെ തന്നെ എല്ലാം ക്യൂട്ടാണ്, നല്ല ക്യൂട്ടാണ് കാണാനായിട്ട്. ഒന്ന് ഒന്ന് ഒന്നിന് ക്യൂട്ട്നെസ് തോന്നിക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ളതാണ്. അപ്പോൾ വീട്ടിൽ ഗേൾസൊക്കെ ഉണ്ട്, അപ്പോൾ അമ്മമാർക്ക് യൂസ് ചെയ്യാം. മദർ ആൻഡ് മോം കോംബോ അല്ലേ, sorry mom and daughter combo അല്ലേ, അതിലൊക്കെ വർക്കൗട്ടാവും. നല്ല മോഡേൺ ഡ്രസ്സസിൻ്റെ കൂടെ സ്പെഷ്യലി ആപ്റ്റ് ആവുന്നുണ്ട്. ചുരിദാറും ഓക്കെ ആയിരിക്കും തോന്നുന്നു. ചെറിയ രണ്ട് വൈറ്റ് പേളിൻ്റെ പോലത്തെ മോഡലുള്ള രണ്ട് ബോൾ വെച്ചിട്ടുള്ള ഒരു ടു എന്താണ് മോഡലേഴ്സ് ചെയിനാണത്. അത് നന്നായിട്ടുണ്ട്, വളരെ ക്യൂട്ടായിട്ടുണ്ട് എല്ലാം. ഇതൊക്കെ ഭയങ്കര വേർത്തിയാണ്. എത്ര ദിവസം എന്നുള്ളതല്ല, നമ്മളത് ലാസ്റ്റ് ചെയ്യുമ്പോൾ അഞ്ചെണ്ണം ഇപ്പോൾ ഒരു സെവൻറ്റി ടു റുപ്പീസിന് വരുമ്പോൾ ഒന്നിന് ഏകദേശം ഒരു ട്വൻറ്റി റുപ്പീസ് പോലും വരുന്നില്ല അല്ലേ. അഞ്ചെണ്ണത്തിന് ട്വൻറ്റി റുപ്പീസ് ആകുമ്പോൾ ഹൺഡ്രഡ് ആവില്ലേ, അത്രയില്ല, അതിനും താഴെ. വളരെ ചീപ്പാണ്. പക്ഷേ അത്യാവശ്യം നല്ല കാണാൻ ക്യൂട്ടായിട്ടുള്ള ഇതിലങ്ങനെ സ്റ്റാറിൻ്റെ ഹാങ്ങിങ്സാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. കളർ എത്ര മാത്രം നിൽക്കും, എത്ര ഫെയ്ഡാവുമെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇടുന്ന ടൈമിൽ സപ്പോസ് നമ്മളൊരു ട്വൻറ്റി റുപ്പീസിന് വെച്ചാൽ ഒരു മൂന്ന് തവണ ഇട്ടാൽ പോലും വേർത്തിയാണ് അല്ലേ. അപ്പോൾ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുണ്ട്. വലിയവർക്കും ഇടാൻ പറ്റും, ഗേൾസിൻ്റെ അല്ല വലിയവർക്ക് ഇടാൻ പറ്റുന്ന ഒരു തരം ലെങ്ത്തൊക്കെ ഉണ്ട്. നല്ല കൊളുത്തൊക്കെ നല്ല അത്യാവശ്യം നല്ല കൊളുത്താണ്. കുട്ടികളുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾക്കൊന്നും കൂടിയും ഗേൾസിനൊക്കെ ഒരു പത്ത് വയസ്സ് മുതലുള്ള ഗേൾസിനൊക്കെ നല്ല ഭംഗിയുണ്ടാവും, ഭംഗിയിലിട്ട് കൊടുക്കാൻ പറ്റും. ഇതും അതേ ഒരു പ്രത്യേക ഒരു കുഞ്ഞ് ലോക്കറ്റ് ഉണ്ട് അതിൻ്റെ ഇതിൽ. ആ ചെയിൻ്റെ തലപ്പത്തൊരു കുഞ്ഞ് ലോക്കറ്റാണ്, കാണിച്ചു തരാം കേട്ടോ. അതുണ്ട് ഒരു ചെറിയ ലോക്കറ്റ്. ചെയിനും അത്യാവശ്യം ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് വെറൈറ്റി ആയിട്ട് വേറൊരു തരം. ഓരോ ചെയിനും ഓരോ മോഡലാണ്, എല്ലാം സിംഗിൾ ഒറ്റ മോഡലിലല്ല, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡലിലാണ് വന്നിരിക്കുന്നത് എല്ലാ ചെയിൻസും.
ചിലതിങ്ങനെ നമുക്കിതിൻ്റെ പേരൊന്നും പറയാൻ കിട്ടില്ല. സച്ചിൻ ജെയിൻ പോലത്തെ ഉണ്ട്. അതുപോലെ തന്നെ വളരെ തിന്നായിട്ട് ഇതും കണ്ടോ, ഇത് ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ രണ്ട് ലെയറിൻ്റെ, അതിൻ്റെ ഫസ്റ്റ് ലെയർ ഒരു ലെയർ മാത്രമാണ്. അപ്പോൾ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷേക്ക് ആവുന്നുണ്ട്. നമ്മുടെ ആദ്യക്കുട്ടനാണ് എടുത്തത്. അപ്പോൾ കണ്ടില്ലേ, ഇതിൽ ഒരു പേളേ ഉള്ളൂ, മറ്റേ നമ്മൾ കണ്ട് രണ്ട് പേളുണ്ട്. ഇത് കുറച്ച് ടൈറ്റാണ് കേട്ടോ, ഇത് കുട്ടികൾക്കേ പറ്റുള്ളൂ. പിന്നെ മെലിഞ്ഞവർക്ക് നല്ല ഭംഗിയായിട്ട് ഇടാം. നല്ല ലെങ്ത് ഉണ്ട്, അത്യാവശ്യം ലെങ്ത് ഉണ്ട്. പെയർ ചെയ്യാൻ പറ്റും നമുക്ക് വെസ്റ്റേൺ ഡ്രസ്സസിൻ്റെ കൂടെയും ചുരിദാറോ മോഡേൺ ഒക്കെ ആയിട്ടുള്ള എല്ലാത്തിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള അഞ്ച് കളക്ഷൻസ്. ഇത് ഒന്ന് ഞാൻ എൻ്റെ സിസ്റ്റർ ഇൻ ലോക്ക് കൊടുത്തു, ബാക്കി നാലെണ്ണം ഞാൻ എടുത്തു. ബാക്കി നാലെണ്ണം എനിക്ക് ഫിറ്റാവുന്നില്ല. ഞാൻ അത്യാവശ്യം വെയിറ്റുള്ള ഒരാളാണ്. അപ്പോൾ കഴുത്ത് നല്ല നെക്കൊക്കെ നല്ല തടിയുണ്ട്, എങ്കിലും നമുക്കിതെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ സ്റ്റാറിൻ്റെ ഇതെല്ലാം നന്നായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വാങ്ങിച്ചോളൂ. വളരെ ചീപ്പാണ്, പക്ഷേ സൂപ്പറാണ്.